ലോകത്തെയും രാജ്യത്തെയും കുടുംബാംഗങ്ങളെയും ദീർഘകാലത്തേക്ക് ദുഃഖത്തിലാഴ്ത്തിയ ഒരു മഹാസംഭവമാണ് കുവൈറ്റിലുണ്ടായ അഗ്നിബാധയും ആകസ്മികമായി ഉണ്ടായ അഗ്നിബാധയും അതിലൂടെ ജീവൻ നഷ്ടപ്പെട്ട 49 ആളുകളും. വളരെ പ്രതീക്ഷയോടും പ്രത്യാശയോടും കുടുംബത്തെ പോറ്റിപ്പുലർത്തുവാൻ വേണ്ടിയാണ് ദൂരദേശത്ത് പോയി ജോലിക്കായി പോയത്. വളരെ ആകസ്മികമായി ഉണ്ടായ ഈ അത്യാഹിതത്തിൽ ജീവൻ പൊലിഞ്ഞ മുഴുവൻ സഹോദരങ്ങളെയും ഓർത്ത് ദുഃഖിക്കുകയും പരിശുദ്ധ സഭയുടെ ദുഃഖം ഈ തരുണത്തിൽ രേഖപ്പെടുത്തുമ്പോൾ ശ്രേഷ്ഠ കാതോലിക്ക ബാവായ്ക്കും മലങ്കര മെത്രാപ്പൊലീത്ത പിതാവായ മോർ ഗ്രിഗോറിയോസ് തിരുമേനി ഉൾപ്പെടെയുള്ള എല്ലാ സഭാ പിതാക്കന്മാരുടെയും സഭയ്ക്ക് വേണ്ടിയും ദുഃഖം രേഖപ്പെടുത്തി കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേർന്ന് അനുശോചനം അറിയിച്ച് നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.